തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട കൊട്ടിക്കലാശം ഇന്ന് ചൊവ്വാഴ്ച വോട്ടെടുപ്പ് നടക്കുന്ന തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ ഇന്ന് വൈകിട്ട് ആറിന് പരസ്യ പ്രചാരണം അവസാനിക്കും. നാളെ നിശബ്ദ പ്രചാരണമാണ്. കൊട്ടിക്കലാശം ഉൾപ്പെടെയുള്ള പരിപാടികളിൽ പെരുമാറ്റച്ചട്ടവും ക്രമസമാധാനവും പാലിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയായെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ വ്യക്തമാക്കി. നാളെ രാവിലെ ഒൻപത് മണി മുതൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം തുടങ്ങും. പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തുമെന്നും എ ഷാജഹാൻ വ്യക്തമാക്കി. വിവരങ്ങളുമായി അർജുൻ രാജും അനൽക സേതും മനീഷ മാത്യുവുമാണ് ചേരുന്നത്. ആദ്യം അർജുനിലേക്ക് പോവുകയാണ്. അർജുൻ, തലസ്ഥാനത്ത് ഏറെ ചർച്ചകൾ സജീവമാണ്. ഇരു മുന്നണികളും പാർട്ടികളും എല്ലാം പരസ്പരം വാഗ്വാദങ്ങളും ഒക്കെയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതീക്ഷ? തെരഞ്ഞെടുപ്പ് ഇത് കൊട്ടിക്കലാശം ഇന്നുണ്ട്, അതിന്റെ വിശേഷങ്ങൾ കൂടി.
അഖില, തിരുവനന്തപുരത്ത് കൊട്ടിക്കലാശം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് പേരൂർക്കടയിലാണ് നമ്മൾ ഇപ്പോഴുള്ളത്. തിരുവനന്തപുരത്ത് ഏറ്റവും ശക്തമായും ഏറ്റവും ആവേശത്തോടു കൂടി കൊട്ടിക്കലാശം നടക്കുന്ന ഇടമാണ് പേരൂർക്കട. തെരഞ്ഞെടുപ്പ് പ്രചാരണം, പരസ്യ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പേരൂർക്കടയിൽ കൊട്ടിക്കലാശം ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇതിനോടകം തന്നെ കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ ഈ ചെണ്ടമേളവും നൃത്തവും ഒക്കെയായി കോൺഗ്രസിന്റെ കൊട്ടിക്കലാശ പരിപാടികൾ പേരൂർക്കടയിൽ തുടങ്ങിക്കഴിഞ്ഞു. തൊട്ടപ്പുറത്ത് സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ പ്രചാരണങ്ങൾക്കും തുടക്കം ആവുകയാണ്. കൊട്ടിക്കലാശത്തിന് കൂടി തുടക്കമാകുകയാണ്. വലിയ പ്ലക്കാർഡുകൾ, സ്ഥാനാർത്ഥിയുടെ പ്ലക്കാർഡുകൾ ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ടാണ് എൽ ഡി എഫിന്റെ പ്രചരണം. ഇത് ഇവിടെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു കൊട്ടിക്കലാശമായിരിക്കും നടക്കുക. അല്പസമയത്തിനകം തന്നെ ബി ജെ പിയും ഇവിടേക്ക് എത്തിച്ചേരും. വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇടതുപക്ഷം കാലങ്ങളായി ഭരിക്കുന്ന ഇടമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അവിടെ ആ ഭരണം നിലനിർത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ ആവശ്യം. എഴുപത്തിയഞ്ച് സീറ്റോളം ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പിടിക്കുമെന്ന് അവർ അവകാശപ്പെടുന്നു. കഴിഞ്ഞ വട്ടം അത് അൻപത്തിയാറ് സീറ്റായിരുന്നു. നൂറ്റിയൊന്ന് വാർഡുകൾ ഉള്ളയിടത്ത് എഴുപത്തിയഞ്ച് സീറ്റ് ഇത്തവണ ഇടതുമുന്നണിക്ക് ലഭിക്കുമെന്ന ആത്മവിശ്വാസം എൽ ഡി എഫിന് ഉണ്ട്. അതേസമയത്ത് B J P Thiruvananthapuram corporation ഇത്തവണ പിടിക്കണമെന്ന് അമിത്ഷാ ആഹ്വാനം ചെയ്ത കോർപ്പറേഷനാണ് തിരുവനന്തപുരം. അതുകൊണ്ട് എങ്ങനെ ഏത് വിധേനയും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ അഭിമാന പോരാട്ടമാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ ബി ജെ പിയും ശക്തമായി പ്രചരണ രംഗത്ത് ഉണ്ട്. ഒരു വശത്ത് അവരുടെ അനൗൺസ്മെന്റും കൊടികളും നമുക്ക് കാണാൻ കഴിയും. ബി ജെ പിയുടെ അവകാശവാദം അറുപത് സീറ്റാണ്. കഴിഞ്ഞ വട്ടം മുപ്പത്തി നാല് സീറ്റ് ബി ജെ പിക്ക് കിട്ടി. ശക്തമായിട്ടുള്ള പ്രതിപക്ഷമായി അവർക്ക് നിലനിൽക്കാൻ കഴിഞ്ഞു. ഇത്തവണ അത് ഉയർത്തി അറുപത് സീറ്റ് നേടി തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാമെന്നുള്ള പ്രതീക്ഷ ബി ജെ പിക്ക് ഉണ്ട്. ഈ കേരള തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏറ്റവും ട്വിസ്റ്റ് നടന്നത് യു ഡി എഫിന്റെ ഭാഗത്താണെന്ന് നമുക്കൊക്കെ അറിയാം. കാരണം യു ഡി എഫ് ഇത്തവണ കഴിഞ്ഞ വട്ടത്തെ പോലെ തകർന്നടിയുമോ ഒക്കെ എന്നൊക്കെ പ്രതീക്ഷിച്ചിടത്ത് നിന്ന് അവരുടെ ഏറ്റവും തലസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ കെ എസ് ശബരിനാഥനെ കളത്തിലിറക്കിക്കൊണ്ട് മേയർ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവിന്റെ പ്രതീക്ഷ നൽകുകയായിരുന്നു യു ഡി എഫ് കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ ചെയ്തത്. എന്ന് മാത്രമല്ല, എല്ലാ പാർട്ടികളെക്കാൾ മുൻപ് തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കുകയും ചെയ്തു. ഇന്നും ഈ പേരൂർക്കടയിലെ ആ ആ കൊട്ടിക്കലാശത്തിലും ആദ്യം എത്തിച്ചേർന്നത് യു ഡി എഫ് ആണെന്ന് പറയാം. അങ്ങനെ ഒരു പടി മുന്നിലൊക്കെ അവർക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മറ്റന്നാൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിലും സ്വാധീനിക്കുമോ? അവർക്ക് കഴിഞ്ഞ വട്ടം നേടിയ പത്ത് സീറ്റിനപ്പുറത്തേക്ക് കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയുമോ എന്നുള്ളതൊക്കെയാണ് യു ഡി എഫിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഘടകം. എന്തായാലും ആ പേരൂർക്കടയിൽ ആവേശം തുടങ്ങിക്കഴിഞ്ഞു. കൊട്ടിക്കലാശം അതിന്റെ ആദ്യ പ്രാരംഭഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. എല്ലാ പാർട്ടി പ്രവർത്തകരും യു ഡി എഫിന്റെയും L D F L D എഫിന്റെയും party പ്രവർത്തകരെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. വലിയ കൊടികളുമായി അവർ ഇതിനോടകം തന്നെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ആ ജീപ്പിന് മുകളിൽ അവരുടെ ഒരു സ്ഥാനാർത്ഥി അവിടെ ഇരിക്കുന്നത് കാണാം. പേരൂർക്കട പേരൂർക്കട മോഹനൻ, പേരൂർക്കട വാർഡിലെ സ്ഥാനാർത്ഥിയാണ് ആ ഒരു ജീപ്പിന് മുകളിൽ ഇരുന്ന് ഈ കൊട്ടിക്കലാശത്തിന് ആവേശം പകരുന്നത്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും. അങ്ങനെ ആ ആ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ എല്ലാ ആവേശത്തിലേക്കും ആയിക്കഴിഞ്ഞു തിരുവനന്തപുരം. അഖില.
കൊട്ടിക്കലാശം അവിടെ ആരംഭിച്ചു കഴിഞ്ഞുവെന്നാണ് അർജുൻ നൽകിയ വിവരം. അനൽക്ക സേതിലേക്ക് കൂടി പോവുകയാണ്. അനൽക്ക, പരസ്യ പ്രചരണം അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. അവിടുത്തെ കൊട്ടിക്കലാശത്തിന്റെ വിശേഷങ്ങളൊക്കെ എങ്ങനെയാണ്, ആരംഭിച്ചു കഴിഞ്ഞോ?
അഖില, ഏകദേശം മൂന്ന് മണിയോട് കൂടിയിട്ട് തന്നെ കൊച്ചി കോർപ്പറേഷനിലെ വിവിധയിടങ്ങളിൽ ഇത്തരത്തിലുള്ള കൊട്ടിക്കലാശം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വിവിധയിടങ്ങളിൽ വിവിധയിടങ്ങളിൽ നിന്ന് നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് നഗരത്തിൻ്റെ അതായത് ഈ കലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ കൊട്ടിക്കലാശം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് കലൂർ നഗര കലൂർ വാർഡിൽ അഡ്വക്കേറ്റ് ദീപ് ദീപ്തി മേരി വർഗീസാണ് മത്സരിക്കുന്നത്. അവിടെ ദീപ്തി മേരി വർഗീസിന്റെ നേതൃത്വത്തിലാണ് കലാശക്കൊട്ടുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ തന്നെ പുരോഗമിക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കറുകപ്പള്ളിയിൽ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള കലാശക്കൊട്ട് അത് കറുകപ്പള്ളിയിൽ പുരോഗമിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിൽ സി പി എം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ, പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തമ്മനം ഭാഗത്തും ഈ ഇടതുപക്ഷ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള കലാശക്കൊട്ട് പരിപാടികളൊക്കെ തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് യു ഡി എഫും യു ഡി എഫ് അതി പ്രതീക്ഷ പുലർത്തുന്നുണ്ട്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് യു ഡി എഫ് ഉള്ളത്. കാരണം വി ഡി സതീശൻ ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് കൊച്ചി കോർപ്പറേഷൻ ചുമതല നൽകിയിരിക്കുന്നത്. ആ ഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം മുതൽ തുടക്കം മുതൽക്ക് തന്നെ വി ഡി സതീശൻ കൃത്യമായി ഇടപെടുന്നുണ്ട്. അതായത് അതുപോലെ തന്നെ പ്രചാരണ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ കൃത്യമായി ഇടപെടുന്നു. തുടക്കത്തിൽ ഈ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ടേക്ക് അതായത് മെച്ചപ്പെട്ട പ്രചാരണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ യു ഡി എഫ് മുന്നോട്ടേക്ക് പോവുകയും ചെയ്തു. എൽ ഡി എഫിനെ സംബന്ധിച്ച് എൽ എഫ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊച്ചി കോർപ്പറേഷൻ ഭരിച്ചു. ആ ഭരണകാലയളവിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസന വികസനങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ് എൽ ഡി എഫ് ഈ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ സമൃദ്ധി ഭക്ഷണശാല ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ ബ്രഹ്മപുരത്ത് ഈ മറ്റ് ബ്രഹ്മപുരം പദ്ധതി, അതോടൊപ്പം തന്നെ നഗരത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള മാലിന്യ സംസ്കരണ പദ്ധതികൾ ഉൾപ്പെടെ നടപ്പിലാക്കിയ വികസന നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എന്നാൽ കോൺഗ്രസ് ഉൾപ്പെടെ പറയുന്നത് ഈ കുടിവെള്ളം പലയിടങ്ങളിൽ, നഗരത്തിന്റെ പലയിടങ്ങളിൽ ഇപ്പോഴും ഈ മാലിന്യ സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കുടിവെള്ളം ഇപ്പോഴും കിട്ടാത്ത സ്ഥലങ്ങളുണ്ട്. അതൊക്കെ അതിനെ ഈ തിരിച്ച് കോൺഗ്രസ് പറയുകയും ചെയ്യുന്നു. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പിയും പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ഈ ബി ജെ പി ഇത്തവണയെങ്കിലും അവരുടെ എണ്ണ സംഖ്യ, അതായത് സീറ്റ് നില രണ്ടക്കത്തിലേക്ക് കടക്കാനുള്ള ശ്രമം ബി ജെ പി.
ശരി, മനീഷ് മാത്യു കൂടി ചേരുന്നുണ്ട് നമുക്കൊപ്പം. മനീഷ്, അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. ഏഴു ജില്ലകളിൽ ഇന്ന് കൊട്ടിക്കലാശമാണ്. അവിടുത്തെ വിശേഷങ്ങൾ കൂടി.
കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ആലപ്പുഴയിൽ നിന്ന് കാണാൻ കഴിയുക. ഞാനിപ്പോൾ ഉള്ളത് സക്കറിയ ബസാറിലാണ്. ആലപ്പുഴയിലെ ഏറ്റവും പ്രധാനമായി നിയമസഭ ലോക്സഭാ സമയങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ആഘോഷമായി കൊട്ടിക്കലാശം കൊട്ടിക്കേറുന്നത് ഈ സക്കറിയ ബസാറിലാണ്. അവിടുത്തെ ആ കാഴ്ചകളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തായാലും ആലപ്പുഴയിൽ അതിശക്തമായ മത്സരമാണ് ഇക്കുറി ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പലപ്പോഴും ഈ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഒരു ഇടതുപക്ഷ ചായ്വുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പല ചരിത്രങ്ങളും ഉറങ്ങുന്ന മണ്ണെന്ന നിലയ്ക്ക് തന്നെ എപ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇടതുപക്ഷത്തിനൊപ്പം നിന്നിട്ടുള്ള ഒരു ജില്ലയാണ്. പക്ഷേ എന്നാൽ കൂടെ ഇക്കുറി കുറച്ചുകൂടി ശക്തമായ ഒരു മത്സരമാണ് യു ഡി എഫിന്റെ ഭാഗത്ത്. പ്രത്യേകിച്ച് കെ സി വേണുഗോപാൽ എം പിയുടെ ആ സാന്നിധ്യമൊക്കെ അതിനൊരു വലിയ പ്രചോദനമാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആലപ്പുഴ നഗരസഭയിലേക്ക് വരികയാണെങ്കിൽ നഗരസഭ ഇക്കുറി തിരിച്ചു പിടിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് പോകുന്നതെങ്കിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ ഭരണ നേട്ടം കൊണ്ട് ഭരണ തുടർച്ച കിട്ടുമെന്ന പ്രതീക്ഷയാണ് എൽ ഡി എഫിനുള്ളത്. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ലോക്സഭയിലുണ്ടായ ഈ ഒരു വോട്ടിന്റെ മുന്നേറ്റം എൻ ഡി എ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്നതാണ്. അങ്ങനെ മൂന്ന് മുന്നണികളും അവരുടെ ശക്തി തെളിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ അതിനുവേണ്ടി കൈമെയ് മറന്ന് പോരാടിയ അല്ലെങ്കിൽ പോരാട്ടം നയിച്ച ആ ഒരു തെരഞ്ഞെടുപ്പാണ് വരുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും സത്യമായിട്ടുള്ള കാര്യം. അങ്ങനെയെങ്കിൽ എന്തൊക്കെയായിരിക്കും നേട്ടങ്ങൾ അടുത്ത വരുന്ന ആ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യത്തിൽ നോക്കുമ്പോൾ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള ഒരു പ്രചോദനം എന്ന നിലയ്ക്കായിരിക്കും ആ ഇതിനെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും കൊട്ടിക്കലാശം അതിനെ കൊട്ടിക്കയറുന്നതിന് വേണ്ടിയുള്ള തർക്കങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ആവേശമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് രണ്ട് മുന്നണികളും എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഒക്കെ തന്നെ അവരുടെ ആഘോഷങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഏതാനും നാളുകളായിട്ടുണ്ടായിരുന്ന വാർഡ് കയറിയുള്ള ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഒടുവിൽ ഏറ്റവും ഒടുവിൽ ഇതിന് ഏറ്റവും അവസാനം എന്ന നിലയ്ക്ക് ഉള്ള ഒരു ആവേശം, ഇത്രയും ദിവസത്തെ പ്രവർത്തനങ്ങൾ അതിന്റെ ശുഭ പ്രതീക്ഷ ശുഭവിശ്വാസം എല്ലാം തീർന്നുകൊണ്ടുള്ള ഒരു ആഘോഷം കൂടിയാണ് കൊട്ടിക്കലാശങ്ങൾ എപ്പോഴും. അങ്ങനെ ആ കൊട്ടിക്കലാശത്തിന്റെ ആ ഒരു കാഴ്ചകൾ കൂടിയാണ് നമുക്ക് സക്കറിയ ബസാറിൽ നിന്ന് ആ പങ്കുവെക്കാനുള്ളത്. എന്തായാലും ആവേശകരമായ മത്സരമാണ് ആലപ്പുഴയിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിൽ ശക്തമായ മത്സരം.
ശരി ശരി മനീഷ്, കൊട്ടിക്കലാശം കൊട്ടിക്കയറുകയാണ് ആലപ്പുഴയിൽ. സൈഫുന്നിസ അലിയാർ കൂടി ചേരുന്നുണ്ട് നമുക്കൊപ്പം. സൈഫു, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്? കൊട്ടിക്കലാശം ആരംഭിച്ചോ?
ആ കൊട്ടിക്കലാശം അതിന്റെ ആവേശത്തിലേക്ക് കടക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കളമശ്ശേരി നഗരസഭയുടെ കീഴിലാണ്. ആ, ഇപ്പോൾ ഇതാ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ബലൂണുകളും വാഹന റാലികളുമായി തന്നെ ഒരുപാട് പേർ, യുവാക്കളും സ്ത്രീകളും കുട്ടികളും ഒക്കെ അടക്കമുള്ളവരാണ് ഈ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമാകുന്നത്. ആ, ഇപ്പോൾ കോൺഗ്രസിന്റെ സംഘമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ എൽ ഡി എഫിന്റെയും ഒപ്പം തന്നെ മറ്റു പാർട്ടികളും എല്ലാം എത്തുമ്പോൾ യു ഡി എഫിന്റെ സംഘം മുഴുവൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ആവേശമാണോ കൊട്ടിക്കലാശം?
വി എസ് അബൂബക്കറിനെ വിജയിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പരിപാടി വാഹന റാലി നടത്തുന്നത്.
തകർക്കുന്നതാണോ?
സ്ഥാനാർത്ഥിയോടൊപ്പം വി എസ് അബൂബക്കർ സ്ഥാനാർത്ഥി. ഞങ്ങൾ യു ഡി എഫിന്റെ വൻ വിജയം. Kalamassery municipality U D F ഈ പ്രാവശ്യവും ഭരിക്കും. വൻ ഭൂരിപക്ഷം.
കോൺഗ്രസ് അധിപതിയുമായി ജയിക്കും. കൈപ്പറ്റി അരിയ ചിഹ്നം ജയിച്ചിരിക്കും.
ഇത്തവണ പിടിക്കുന്നാണല്ലോ എൽ ഡി എഫ് പറയുന്നത്. കളമശ്ശേരി
ഉറപ്പായിട്ട് യു ഡി എഫ് പിടിക്കും. യു ഡി എഫ് പിടിക്കും ഉറപ്പായിട്ട്.
ഉറപ്പായിട്ട് യു ഡി എഫ് പിടിക്കും. ആണ്, വലിയ ആവേശമാണ് ഇവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ ഉള്ളത്. ഇവിടെ നല്ല ആഡംബര ബൈക്കൊക്കെ ആയിട്ട് ഈ യുവാക്കളുടെ ഒരു സംഘമുണ്ട്, അതുകൂടാതെ കുട്ടികളുടെ ഉണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ ഇവിടെ വി എസ് അബൂബക്കറാണ് ലീഗിന്റെ സ്ഥാനാർത്ഥി. ഇവിടെ വിവിധ വാർഡുകളിലുള്ള, സമീപത്തെ വാർഡുകളിലെല്ലാം തന്നെ സ്ഥാനാർത്ഥികളാണ് ഇവിടെ ഉള്ളത്.
നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെല്ലാവരും ഒത്തൊരുമയോടെ ഒരുമയോടെ നിൽക്കണമെന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ പേരിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ആർക്കാണ്
ഐക്യജനാധിപത്യ മുന്നണി സാരഥികളായ വി എസ്
വോട്ടില്ലാത്ത കുറച്ച് കുരുന്നുകളാണത്. ഈ ഭാവിയിലെ വോട്ടർമാരാണ്, ഇപ്പോൾ വോട്ടില്ലാത്തവരാണ്. പക്ഷെ ഇവരൊക്കെ വലിയ ആവേശത്തിലാണ്. വലിയ ആവേശത്തിൽ കുട്ടികളൊക്കെ വൻ എനർജിയിലാണ് ഇപ്പോൾ ഈ കൊട്ടിക്കലാശത്തിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ഒരു മാസമായുള്ള കാണാം. ഓരോരുത്തരും ഭയങ്കര ആവേശത്തിലാണ് എല്ലാവരും കൊട്ടിക്കലാശത്തെ കാണുന്നത്. കഴിഞ്ഞ ഒരു മാസമായുള്ള പ്രചാരണമാണ്, അതിന് അവസാനമാവുകയാണ്. ആ പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് കിടക്കുമ്പോൾ അതിനൊപ്പം കൂടാനായി എല്ലാവരും ഉണ്ട്, സ്ത്രീകളടക്കമുള്ളവരുണ്ട്. ആണ്, നമുക്ക് വലിയ സന്തോഷം തോന്നും. കാരണം നമ്മൾ പലതും കാണുന്നുണ്ടല്ലോ.
ഞങ്ങളുടെ പത്ത് പന്ത്രണ്ട് പതിമൂന്നാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ റാലിയാണ് പോയിക്കൊണ്ടിരുന്നത്. കലാശക്കൊട്ട് ഞങ്ങൾ ആറ് മണിക്ക് മുമ്പായിട്ട് ഞങ്ങളോട് അവസാനിക്കുന്നതാണ്. എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾക്ക് വേണം.
ആണ്, അടിപൊളി അടിപൊളി. നല്ല നല്ല ഉഷാറായിട്ടുള്ള ആളുകൾ. നമ്മൾ സാധാരണ സ്ത്രീകളുടെ പങ്കാളിത്തം ഇത്രത്തോളം കൊട്ടിക്കലാശത്തിൽ കാണാറില്ല. പക്ഷെ കളമശ്ശേരിയിൽ കൊട്ടിക്കലാശത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വലുതാണ്, കുട്ടികളുടെ പങ്കാളിത്തം അതിലേറെയാണ്, യുവാക്കളുടെയും എല്ലാ പങ്കാളിത്തമുള്ള ഒരു അടിപൊളി കൊട്ടിക്കലാശത്തിന്റെ മണിക്കൂറുകളാണ് ഇവിടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.